നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. ബോംബ് വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന സ്മാരകം, ചേതനയിൽ നൂറ് നൂറ് ബോംബുകൾ പിറക്കവേ, നോക്കുവിൻ സഖാക്കളെ സ്റ്റീല് പൈപ്പ് ബോംബുകൾ പൊട്ടി വീണ മണ്ണിലിന്ന് സ്മാരകങ്ങൾ ഉയരവേ. ലാൽ സലാം, ലാൽ സലാം. അല്ല പിന്നെ സഖാക്കളെ, കണ്ണൂരിൽ CPM-ന്റെ ബോംബ് നിർമ്മാണ യോജനയിൽ പങ്കാളികളായി പൊട്ടിച്ചിതറിയ ഉഗ്രേഷികൾക്കായി പാർട്ടി വക സ്മാരകം. കൈയടിക്കടാ അങ്ങോട്ട്. ഇതിനുവേണ്ടി ഖജനാവിൽ നിന്ന് പണം വകയിരുത്തുന്നതാണ്. സന്തോഷിച്ചാട്ടോ, ആഹ്ലാദിച്ചാട്ടോ അങ്ങോട്ട്. പൊട്ടിയ ബോംബിന്റെ വീര്യമനുസരിച്ച് സ്മാരകത്തിന്റെ വലിപ്പത്തിലും മാറ്റങ്ങൾ ഉണ്ടാകും. ബോംബ് നിർമ്മാണത്തിനിടെ പോലീസ് വരുന്നത് കണ്ട് ബോംബെടുത്ത് അണ്ണാക്കിലിട്ട് പൊട്ടി തട്ടിപ്പോയ ഉഗ്രേഷ് ചെമ്പടയുടെ സ്മരണാർത്ഥം സ്മാരകത്തിന് മുകളിൽ ഗുണ്ടുമാല കത്തിച്ചായിരിക്കും ഉദ്ഘാടനം. താത്വികാചാര്യന്റെ കാർമ്മികത്വത്തിൽ ബോംബിന് തിരികൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ് സഖാക്കളെ, നിർവഹിക്കുന്നതാണ്. ആയിവാ, ഇത് പൊളിക്കും അങ്ങോട്ട് കേട്ടോ. ഹൗ, എത്ര മനോഹരമായ ആചാരങ്ങൾ! ഇനിയുണ്ടോ ആവോ ഇതുപോലെ മനോഹരമായ ആചാരങ്ങൾ? CPM-ന്റെ ഒരു ബോംബ് ഒരു സ്മാരകം പദ്ധതി പ്രഖ്യാപനത്തിലാണിപ്പോൾ. കണ്ണൂരിലെ പടക്കേഷുകളും ബോംബേഷുകളും ഉഗ്രേഷുകളും പൊട്ടേഷുകളും ആനന്ദ തുന്തുലരാണ്. പാർട്ടിക്ക് വേണ്ടി ചത്താലെന്താ, ഒരു സ്മാരകം ഉയരില്ലേ? പിന്നെ സ്മൃതി ദിനം സഖാക്കൾ മുഷ്ടി ചുരുട്ടി ഉച്ചത്തിൽ പറയും, മണലിൽ ചോരച്ചാലൊഴുകട്ടെ, ചാലുകൾ ചേർന്നൊരു പുഴയാകട്ടെ. കോൾമയർ കൊള്ളുന്നുണ്ട് കേട്ടാ. ബോംബിന് പാർട്ടിയിലുള്ള നിലയും വിലയും മനസ്സിലാക്കി ജനിക്കാനിരിക്കുന്ന കുട്ടിക്ക് സ്ഫോടനേഷ് എന്ന് പേരിടാനിരിക്കുന്ന സഖാവ് പൊട്ടേഷ്. എല്ലാം ഒരു പൊട്ടിത്തെറിയിലാണല്ലോ അവസാനിക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ സ്ഫോടനത്തിൽ തീരുന്ന സഖാക്കൾക്കായി CPM അരിവാൾ ചുറ്റിക നക്ഷത്രം കൊത്തിയെടുത്ത ഒരു പരംവീര ചക്രം കൊടുക്കണമെന്നാണ്. അത് അത്യാവശ്യമാണ് സഖാക്കളെ. അതാകുമ്പോൾ സഖാക്കൾക്ക് അതൊരു പ്രോത്സാഹനവുമായിരിക്കും. എന്റെ പൊന്നിടാവേ, ഇനി എന്തൊക്കെ കാണണം ഇത്. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. 2015 ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച സഖാക്കൾക്ക് സ്മാരകം പണിയുന്നെന്ന് അന്ന് കോടിയേരി തള്ളിപ്പറഞ്ഞ ഈ സഖാക്കൾക്ക് വേണ്ടി ഇന്ന് നിർമ്മിച്ച സ്മാരകത്തിന്റെ ഉദ്ഘാടനം പാർട്ടി സെക്രട്ടറി MV Govindan നിർവഹിക്കും. ഗോവിന്ദമാമൻ ഈ വക കാര്യങ്ങളിൽ നല്ല തൽപരനാ. പാനൂരിലെ സ്ഫോടനത്തിൽ മരിച്ച വിപ്ലവ അവശിഷ്ടങ്ങൾക്ക് 2 വർഷം കഴിഞ്ഞ് സ്മാരകം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ബോംബ് നിർമ്മാണം കുടിൽ വ്യവസായമാക്കണമെന്നാണത്രേ താത്വികാചാര്യന്റെ പ്രഖ്യാപനം.
എവിടെ അടിമേഷികൾ? ഡേയ്, ഇതൊക്കെ പൊട്ടിത്തെറിച്ചു പോയാൽ വീട്ടുകാർക്ക് പോലും ഗുണമില്ല. കാക്കയ്ക്ക് കാഷ്ടിക്കാൻ ഓരോ സ്മാരകം പണിയും, അത്ര തന്നെ. പഴയ പോലെ രക്തസാക്ഷികളെ കിട്ടുന്നില്ല അല്ലയോ? പുതിയ എന്തേലും ഉടായി പിറക്കിയാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്ന് ഗോവിന്ദൻ മാമിന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ കാഞ്ഞ ബുദ്ധിയേ. ബോംബ് നിർമ്മിക്കുക, പൊട്ടിച്ചിതറുക, റിപ്പീറ്റ്. ഇക്കണക്കാണ് പോക്കെങ്കിൽ സ്മാരകങ്ങൾ കുറെ ഉയരും, റീത്തേഷുകളുടെ എണ്ണവും കൂടും. ബോംബ് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ ഗോവിന്ദൻ സഖാവിന്റെ ഐഡിയ ആയിരിക്കും സ്മാരകമല്ലയോ? എന്നാൽ കുറച്ച് രക്തസാക്ഷികൾ വെരി വെരിയായി നിര നിരയായി നിൽക്കും. വെറുതെ അല്ല ദീപ ടീച്ചർ അമരരാകുക പ്രിയരെ എന്ന് കോപ്പി അടിച്ചെഴുതിയത്. ഹേയ്, അത് അമരരാകുക എന്നായിരിക്കില്ല, ജൂൺ 4-ന് ശേഷം താമരയാകുക പ്രിയരെ എന്നായിരിക്കും. അടിമകളെ അന്നെയൊക്കെ അനാവശ്യ പ്രോത്സാഹനം കൊടുത്ത് ബോംബോളികളാക്കുക, പിന്നെ രക്തസാക്ഷികളാക്കുക, അവരുടെ പേരിൽ ബക്കറ്റ് പിരിവും നടത്തി സുഖമായി ജീവിക്കുന്ന നേതാക്കളും കുടുംബങ്ങളും. എങ്ങനെ ദഹിക്കുന്നടേ ഈ കാശിനൊക്കെ തിന്നിട്ട്? CPM-ന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ബോംബ് നിർമ്മാണം കൈത്തൊഴിലാണത്രേ. കൈയുണ്ടെങ്കിലല്ലേ പിന്നെ തൊഴിലെടുത്തിട്ട് കാര്യമുള്ളൂ. ഡേ, ഇതിനാണടേ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കാലാകാലങ്ങളായിട്ട്. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ. കണ്ണൂർ വിലാസം ചെറിയ ബോംബ് 4, വലിയ ബോംബ് 4. പൊട്ടിത്തെറിക്കാൻ മുട്ടി നിൽക്കുന്ന സഖാക്കൾക്ക് കെ അന്തം അവാർഡ് കൊടുക്കണം. ഉഗ്രവ്യവസായങ്ങൾ ക്യൂബളത്തിൽ ഇല്ലെന്ന് ഇനി ഒരുത്തനും പണഞ്ഞു പോകരുത്. ഇതിൽ കൂടുതൽ ഉഗ്രവ്യവസായം വേറെ എവിടെയും നമുക്ക് കാണാൻ പറ്റൂലടേ. അതാണ് അവസ്ഥ. ഇനിയിപ്പോ എന്താ, അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം പോയാലെന്താ, ഉണ്ടല്ലോ നല്ല ഒന്നാം തരം ഒരു ഐറ്റം ബോംബ്. അതായിരിക്കും ഗോവിന്ദൻ മാമനും താല്പര്യം അല്ലേ? മരപ്പട്ടി ഇനാൻ വെച്ചൊന്നും വേണ്ട ബാലമാമ, നമുക്ക് ബോംബ് മതി. അത് വിട്ടൊരു കളിക്ക് നമ്മളില്ല. ഇനിയും ഒരുപാട് ബോംബ് കഥ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.